നമസ്കാരം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി Aarvind Kejriwal വീണ്ടും ജയിലിലേക്ക്. മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി അനുവദിച്ച ഇരുപത്തിയൊന്ന് ദിവസത്തെ ഇടക്കാല ജാമ്യ കാലാവധി നീട്ടാൻ വേണ്ടുന്ന പദ്ധതികൾ കെജ്രിവാൾ പയറ്റി നോക്കിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഒടുക്കം ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷം ജാമ്യ കാലാവധി ഇന്നലെ അവസാനിച്ചതോടെ ഡൽഹി മുഖ്യമന്ത്രി Aarvind Kejriwal ഇന്ന് ജയിലിലേക്ക് തിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യ കാലാവധി നീട്ടണമെന്നാവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അത് പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചതാണ് കാരണം. തുടർന്ന് ഏഴ് ദിവസത്തെ ഇടക്കാല ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിച്ചു. എന്നാൽ ഉത്തരവ് ബുധനാഴ്ചത്തേക്ക് മാറ്റി. ഇതോടെ ജയിലിലേക്കുള്ള മടക്കം ഉറപ്പായിരിക്കുകയാണ്. വിചാരണ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുന്നത് വഴി സുപ്രീം കോടതി നൽകിയിരിക്കുന്ന ജാമ്യം നീട്ടാനാണ് ശ്രമിക്കുന്നതെന്നും അത് അനുവദിക്കരുതെന്നും additional solicitor general S V Raju കോടതിയിൽ വാദിക്കുകയുണ്ടായി. ഇടക്കാല ജാമ്യം ലഭിക്കണമെങ്കിൽ പ്രതി കസ്റ്റഡിയിലിരിക്കണമെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. സുപ്രീം കോടതി നൽകിയ ഇടക്കാല ജാമ്യം നീട്ടണമെന്നതല്ല, പകരം ആരോഗ്യ പ്രശ്നങ്ങൾ പരിഗണിച്ചുള്ള പുതിയ ഇടക്കാല ജാമ്യത്തിന് കെജ്രിവാൾ അപേക്ഷിച്ചിരിക്കുന്നു എന്നതായിരുന്നു വിചാരണ കോടതി നിരീക്ഷിച്ചത്. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. മെയ് പത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി ജൂൺ രണ്ടിന് ജയിലിലേക്ക് മടങ്ങണമെന്ന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇന്നലെ ഇന്ത്യൻ സഖ്യത്തിലെ യോഗത്തിലടക്കം കെജ്രിവാൾ പങ്കെടുത്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ജയിലിൽ ഇരുന്നായിരിക്കും അദ്ദേഹം വീക്ഷിക്കുക എന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അത് മാത്രവുമല്ല, അൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യത്തിനിറങ്ങിയ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വലിയ ആഘോഷ പരിപാടികൾ ഒരുക്കിയിരുന്നു ആം ആദ്മി പാർട്ടി എന്നതുപോലെ തന്നെ ഇനി ജയിലിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുപോക്കിനും ഈ സമാന രീതിയിലുള്ള പരിപാടികൾ ആം ആദ്മി പാർട്ടി സംഘടിപ്പിക്കുന്നുണ്ട് എന്നതാണ് വിവരം. തനിക്ക് ഇനി ഇവിടെ തുടരാൻ ആകില്ല എന്നും താൻ തിരിച്ച് ജയിലിലേക്ക് തന്നെ പോകുകയാണ് എന്നും അത് വ്യക്തമാക്കിക്കൊണ്ട് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കെജ്രിവാൾ വികാരഭരിതനായി ജനങ്ങളെ ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ജൂൺ രണ്ടിന് തീഹാർ ജയിലിലേക്ക് താൻ മടങ്ങുമെന്നും ജയിലിൽ വച്ച് ഉപദ്രവമേൽക്കേണ്ടി വന്നാലും താൻ തല കുനിക്കില്ല എന്നും ഡൽഹി മുഖ്യമന്ത്രി വളരെ വികാരഭരിതനായിട്ടായിരുന്നു അന്ന് സംസാരിച്ചത്. ഇനി എത്ര കാലം ജയിലിൽ കഴിയേണ്ടി വരുമെന്ന് അറിയില്ല എന്നും രാജ്യത്തെ ഏകാധിപത്യത്തിനെ രക്ഷിക്കാനുള്ള പ്രവർത്തനം ജയിലിൽ നിന്ന് തുടരുമെന്നും കെജ്രിവാൾ പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഇടക്കാല ജാമ്യം ശനിയാഴ്ച അവസാനിക്കാനിരിക്കെയായിരുന്നു കെജ്രിവാൾ ഒരു വീഡിയോ കോൺഫറൻസിലൂടെ ഇക്കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഡൽഹി നാഥനില്ലാ കളരിയായി ഇത്തരത്തിൽ കെജ്രിവാൾ തിരിച്ച് ജയിലിലേക്ക് പോകുമ്പോൾ തന്നെ മാറും എന്ന കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നു. വൈകാതെ തന്നെ ഇതേ അവസ്ഥ കേരളത്തിലും വരും എന്ന കാര്യം ഉറപ്പാണെന്നതാണ് വിലയിരുത്തൽ. അതായത് കെജ്രിവാളിനെതിരെ ഉയർന്നിരിക്കുന്ന മദ്യനയ അഴിമതിയും ഇപ്പോൾ കേരളത്തിൽ ഏറെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന മദ്യനയ അഴിമതിയും ഏറെക്കുറെ സമാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. വെറും തുകയുടെ വ്യത്യാസം മാത്രമേ ഇത് രണ്ടും തമ്മിലുള്ളൂ. അതുകൊണ്ട് കെജ്രിവാളിന്റെ ടേൺ കഴിഞ്ഞു കഴിഞ്ഞു എന്നതിനാൽ ഇനി അടുത്തത് മുഖ്യമന്ത്രിയുടെ ടേൺ ആയിരിക്കുമെന്നും അതുകൊണ്ട് കേരളവും ഇതേപോലെ തന്നെ ഡൽഹി നാഥനില്ല കളരിയായതുപോലെ തന്നെ കേരളവും നാഥനില്ല കളരിയായി മാറാനുള്ള സാധ്യതകൾ ഏറെ എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.